ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അപ്പോൾ ഇപ്പൊ ഇഷ്ടമാണെന്നാണോ? അവൻ്റെ മുഖം വിടർന്നിരുന്നു. കണ്ണെടുക്കാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്താ സംശയം? ആണ്, എനിക്കിഷ്ടം. ഈ ദേഷ്യം, വാശി, ഇഷ്ടക്കട്ട പോലുള്ള ഈ ശരീരം, ഈ കണ്ണുകൾ, പിന്നെ നിന്റെ നുണക്കുഴി. നിനക്കറിയോ, അതാ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. നുണക്കുഴി കാണാൻ നല്ല ഭംഗിയാ. മിനിയാ നീ റെസ്റ്റോറൻറ്റിൽ വെച്ച് എന്നെ കളിയാക്കിയില്ലേ വായി നോക്കിയെന്നും പറഞ്ഞ്? ഞാൻ അന്നേരം നിന്റെ നുണക്കുഴി നോക്കുമായിരുന്നു. പിന്നെ എന്താണ് നിനക്ക് ഇഷ്ടമല്ലാത്തത്? എല്ലാം ഇഷ്ടമാണ്. നിന്റെ മൂക്ക്, ചുണ്ട്, താടി, പിന്നെ ഇത്രയും മുമ്പ് പറഞ്ഞില്ലേ, അതെല്ലാം ഇഷ്ടമാണ്. പക്ഷെ നിന്നെ ഇഷ്ടമല്ല. നിന്നെ മാത്രം എനിക്ക് ഇഷ്ടമല്ല കേട്ടോടോ തെമ്മാടി. അവളവൻ്റെ നെഞ്ചിൽ കൈവച്ചൊരൊറ്റ തള്ളു കൊടുത്തു. എന്നാ പിന്നെ നിന്നെ കൊണ്ട് ഇഷ്ടപ്പെടുത്തിയിട്ട് തന്നെ കാര്യം. അവളുടെ തള്ളിൽ പിന്നിലേക്ക് മറിയാൻ പോയ അവൻ ഉടനെ ബാലൻസ് ചെയ്ത് കൈ നീട്ടി അവളുടെ കയ്യിൽ പിടിച്ച്. അയ്യട മോനെ, നീ കുറച്ച് വെള്ളം കുടിക്ക്. എൻ്റെ അടുത്ത് നടക്കില്ല നിന്റെ കളിയൊന്നും. ഇത് ലൈലയാ, അത് മറക്കണ്ട. അവൾ അവൻ്റെ പിടി വിടുവിച്ചു. നീ ലൈലയാണെങ്കിലേ ഞാൻ താജ, അത് നീയും മറക്കണ്ട. ഞാനൊന്ന് നോക്കട്ടെ നിന്നെ മെരുക്കാൻ പറ്റുമെന്ന്. അവൻ ഷർട്ടിൻ്റെ രണ്ട് കൈയും മുകളിലേക്ക് കയറ്റിക്കൊണ്ട് അവൾ അടിമുടിയെ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ അവളിലേക്ക് നടന്നെടുത്തു. അവൻ്റെ ആ വരവിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മണത്തും അവൾ പതിയെ പിന്നിലേക്ക് നീങ്ങി. വേഗം തിരിഞ്ഞ് മുന്നിലേക്ക് ഓടി. നിക്കടി അവിടെ. അവൻ പിന്നാലെ ഓടിച്ചെന്ന് കൈനീട്ടി അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ പൊക്കിയെടുത്തു. അവളുടെ കാലുകൾ തറയിൽ നിന്നുയർന്നു. ദേഹം മുഴുവൻ അവൻ്റെ ഒരു കൈക്കുള്ളിലായി. പിൻകഴുത്ത് അവൻ്റെ ചുണ്ടോട് ചേർത്ത് നിന്നു. വിട് വിട്രാ. അവൾ രണ്ട് കൈകൊണ്ടും തൻ്റെ വയറിന് മീതെ ചുറ്റി പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈക്കിട്ട് കുത്തി അലറാൻ തുടങ്ങി. വിടാനല്ലല്ലോ, തൂക്കിയെടുത്ത്. ദിവസം ചെല്ലുന്നവർ നീ എൻ്റെ തലയിൽ കയറുവാ. ഇന്ന് നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. എൻ്റെ കണ്ണും മൂക്കും ചുണ്ടൊക്കെ ഇഷ്ടമാണ് നിനക്ക്, പക്ഷെ എന്നെ ഇഷ്ടമല്ല അല്ലേ? കാണിച്ചു തരാടി നിന്നെ. അവൻ അവളെയും തൂക്കി പിടിച്ച് റൂമിലേക്ക് പോയി. അവളാണെങ്കിൽ അവൻ്റെ കൈ കിടന്ന് ആർക്കലും വിളിയും കുതറലുമൊക്കെയാണ്. അവനതൊന്നും വകവെച്ചില്ല. ചുറ്റിപ്പിടിച്ച കൈ നീട്ടി അവളെ ബെഡിലേക്ക് ഇട്ടു. അവൾ പിടഞ്ഞിട്ട് എഴുന്നേൽക്കുന്നതിന് മുന്നേ അവൻ കൈ രണ്ട് അവൾക്ക് ഇരുവശത്തുമായി കുത്തി നിർത്തി. അവളെ തൊട്ടു തൊട്ടില്ലെന്ന രീതിയിൽ അവൾക്ക് മേലെ കിടന്നു. അതുവരെ കുതറിക്കൊണ്ടിരുന്ന അവളുടെ കൈയും കാലും അടങ്ങി. എന്തിന് അലറിക്കൊണ്ടിരുന്ന നാവ് വരെ അനങ്ങാതെയായി. ശ്വാസഗതി വല്ലാതെ ഉയർന്നു പൊങ്ങിയിരുന്നു. ഉമിനീരിറക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. ഓടിയതിൻ്റെ ഫലമായി അവൻ്റെ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞിരുന്നു. നെറ്റിയിൽ നിന്നൊരു തുള്ളി വിയർപ്പടർന്ന് അവളുടെ കവിളിലേക്ക് ഇറ്റി വീണു. അവൾ ആ നിമിഷം തന്നെ കണ്ണുകൾ ഇറുകെ അടച്ചു. അവളുടെ മുഖത്തിന് മീതെയാണ് അവൻ്റെ മുഖമെങ്കിലും അവളുടെ വർദ്ധിച്ച നെഞ്ചിടിപ്പ് അവന് വ്യക്തമായി കേൾക്കാമായിരുന്നു. ആ ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി അവന്. മിഴികൾ ഇറുകെ പിടിച്ചു കിടക്കുന്ന അവളുടെ മുഖം അവനിൽ ചിരിയുണർത്തി. അവൻ അവളുടെ മുഖത്തേക്കൊന്നൂതി. അവൾ പതിയെ കണ്ണു തുറന്ന് നോക്കി. പോയി കോഫി എടുത്തോണ്ട് ഓടി, നേരെ സന്ധ്യ കഴിഞ്ഞു, രാത്രി ഓവറായി.
എന്താ? അവളൊന്നും മനസ്സിലാവാതെ കണ്ണുമിഴിച്ചു. കുന്തം, പെണ്ണിന് ബോധമല്ല. പൊന്നുമോളെന്താ കരുതിയേ? ഫസ്റ്റ് ഈവനിങ് കഴിഞ്ഞ് സുഖമായിട്ട് പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടാന്നോ? പുറത്തൊന്നും കാണുന്നില്ലെന്നേ ഉള്ളൂ. നിന്റെ മനസ്സിലിരിപ്പൊക്കെ കൊള്ളാം. എണീറ്റ് പോയി കോഫി എടുത്തോണ്ട് വാടി. അവൻ അവിടെ മേളിൽ നിന്ന് മാറി ബെഡിലേക്ക് ഇരുന്നു. പോടാ പട്ടി, എൻ്റെ മനസ്സിലിരിപ്പാണോ നിന്റെ മനസ്സിലിരിപ്പാണോ അതൊക്കെയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വൃത്തിയായിട്ടവനെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ, അടിച്ച് നിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റി കളയും. അവൻ്റെ ഒരു കോപ്പിലെ ഫസ്റ്റ് ഈവനിങ് തെണ്ടി. നിനക്ക് കോഫിയാണല്ലേ? എൻ്റെ പട്ടി വരും, പോടാ അവിടുന്ന്. അവൾ എണീറ്റ് അവന് നേരെ ഒരു ചവിട്ടിത്തുള്ളൽ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. എന്ത് തെറി വിളിച്ചാലും എത്ര അടിയുണ്ടാക്കിയാലും അവൾ തൻ്റെ ഒരു കാര്യത്തിലൊരു മുടക്കവും വരുത്തില്ലെന്ന കാര്യം അവനറിയാം. അവൻ മറന്നാൽ അവൾ ഓർമ്മിച്ചെടുക്കും അവനുള്ള കോഫിയും ജ്യൂസുമൊക്കെ. അതും അവനെ താഴേക്ക് ഇറക്കില്ല, റൂമിലേക്ക് തന്നെ കൊണ്ടുവരും. പട്ടി തരുമെന്ന് പറഞ്ഞു പോയവൾ ഇപ്പം തന്നെ പട്ടിയായി വരുന്നോർത്ത് അവൻ ചിരിച്ചുകൊണ്ട് അവളെയും നോക്കിയിരുന്നു. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് രണ്ടവർ കഴിഞ്ഞിരുന്നു. മൂന്നാമത്തെ അവർ തുടങ്ങിയാണ്. മിസ് വരുന്നൊന്നും കാണുന്നില്ല. അവൾ പുസ്തകം അടച്ചു വെച്ച് നുസ്രയോട് സൊറ പറയാൻ തുടങ്ങി. ആമൻ, ഇവനെന്താ ഇങ്ങോട്ട്? വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ ലൈലയുടെ കണ്ണുകൾ പുറത്തേക്ക് പോയി. താജിനെ കണ്ടത് അവൾ സ്വയം ചോദിച്ചു. പക്ഷേ നുസ്ര അത് കേട്ടു. എന്ത് ചോദ്യാ മോളെ, ഇവിടെയല്ലേ അവൻ്റെ സകലതുള്ളത്? നിന്നെ കാണാൻ തന്നെയായിരിക്കും. നീ എന്ന് ഈ കോളേജിൽ വന്നോ അന്ന് തൊട്ട് അവൻ ഈ സയൻസ് ബ്ലോക്ക് കയറിറങ്ങാൻ തുടങ്ങിയതാ. നിന്നെ കാണുകയും സംസാരിക്കല്ലാണ്ട് വേറെന്താ അവനിവിടെയുള്ളത്? നുസ്ര പറഞ്ഞു. ലൈല അതിനെന്തോ മറുപടി പറയാൻ ഒരുങ്ങിയതും താജ് ക്ലാസ്സിലേക്ക് കയറി വന്നു. പിന്നെ അവൾ നുസ്രയെ വിട്ട് താജിനെ നോക്കി. താജ് വന്നു നേരെ അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ ഞെട്ടി. വേഗം ചുറ്റിനും നോക്കി. ക്ലാസ്സിലെ സകലതിനെയും കണ്ട് തങ്ങൾക്ക് നേരെയാണെന്ന് കണ്ടതും അവൾ വേഗം കൈകുടഞ്ഞു. ഹ, ഇരുന്ന് പെടക്കാതെ എണീക്കടി. അവൻ പിടി ഒന്നുകൂടെ മുറുക്കി അവളെ നോക്കി പേടിപ്പിച്ചു. എങ്ങോട്ടാ? എങ്ങോട്ടാണെന്ന് അറിഞ്ഞാലേ നീ വരുള്ളൂ. അതല്ല, ക്ലാസ് ഉണ്ടാമൻ, ഇപ്പൊ മിസ് വരും. നീ എന്തീ കാണിക്കുന്നത്? കൈവിട്ടെ, എന്നിട്ട് ക്ലാസ്സിലേക്ക് പോകാൻ നോക്ക്. വിടുന്നില്ല, നീ എണീറ്റാ മതി. അവൻ പിടിച്ച പിടിയാലെ അവൾ വലിച്ചെഴുന്നേൽപ്പിച്ചു. ഏയ് അമ്മൻ വിട്ട്, ചുമ്മാ സീനുണ്ടാക്കല്ലേ. ഇനി ഒരക്ഷരം വേണ്ടി അടിച്ച് നിന്റെ അണപ്പല് തെറിപ്പിക്കും ഞാൻ. അവൻ അവളെയും പിടിച്ചു വലിച്ച് വരാന്തയിലേക്ക് ഇറങ്ങി. അവൾ തിരിഞ്ഞ് നുസ്രയെ നോക്കി. നുസ്ര അപ്പ ടാറ്റ എന്നും കാണിച്ച് ഒരു ഫ്ലൈയിങ് കിസ്സും കൊടുത്ത് അവൾക്ക്. അവൾ അപ്പോൾ തന്നെ പോടിയെന്ന് പറഞ്ഞ് മുഖം തിരിച്ച് താജിനെ നോക്കി. തെറി വിളിച്ച് അവൻ്റെ കാത് പൊട്ടിക്കാൻ ഒരുങ്ങിയതും ക്ലാസ്സിലേക്കുള്ള മിസ് വരുന്ന കണ്ടു. റബ്ബി, തീർന്ന്. ഇനി പെർമിഷൻ ചോദിക്കാതെ ഇറങ്ങിയതിന് ആ പെണ്ണുപിള്ളയുടെ വായിലിരിക്കുന്ന കേൾക്കണം. അവൾ തലക്ക് കൈ കൊടുത്തു. അവനൊന്നും കാര്യമാക്കിയില്ല. അവളെയും വലിച്ച് നടന്നു. മിസ്സിൻ്റെ അടുത്തേക്ക് നിന്നു. മിസ്, ഇവൾക്കൊരു തലകറക്കവും ഛർദിയും പോലൊക്കെ. I think she's pregnant, so confirm ചെയ്യാമെന്ന് കരുതി ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണം. മിസ് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ അവൻ പറഞ്ഞു. എടാ സാമദ്രോഹി. അവൾ പല്ലിരിച്ചവനെ നോക്കി.
Oh, is it? Congrats both. എന്നാൽ ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു. ഈ വരുന്ന ഇയർ കൂടി കണ്ടിട്ട് മതിയായിരുന്നു. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ആവുമായിരുന്നില്ലേ? ഇതിപ്പോൾ സ്റ്റഡിയെ ബാധിക്കില്ല. സാരമില്ല, ഏതായാലും അമ്മയാവാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കോഴ്സ് ഡ്രോപ്പ് ചെയ്യേണ്ടിരുന്നാൽ മതി. ക്ലാസ്സിലേക്ക് വരാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, മെറ്റീരിയൽസ് റെഫർ ചെയ്ത് പഠിച്ചാൽ മതി. You can catch. Taj, നിന്നോടും കൂടിയാ പറയുന്നത്. പ്രഗ്നൻ്റ് ആണെന്ന് കരുതി ഒതുങ്ങിക്കൂടാൻ അനുവദിക്കരുത്. ആവശ്യത്തിന് റെസ്റ്റ് എടുത്തോട്ടെ, ബാക്കി ടൈം പഠനത്തിന് യൂസ് ചെയ്യട്ടെ. ഒരുപാട് കഴിവുള്ള കുട്ടിയാ ലൈല, നല്ലൊരു ഭാവിയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. മിസ് എന്താ പറയുന്നതെന്ന് മിസ്സിനെ തന്നെ അറിഞ്ഞാണില്ല. തലങ്ങും വിലങ്ങും ഓരോ ഉപദേശം നൽകാൻ തുടങ്ങി. അവനെല്ലാത്തിനും ഓക്കെ മിസ്, യെസ് മിസ് എന്നൊക്കെ പറഞ്ഞ് ലോകത്തിലെ ഏറ്റവും നല്ല ഭർത്താവുള്ള അവാർഡ് തന്നെ കരസ്ഥമാക്കുന്നുണ്ട്. എല്ലാം കണ്ടും കേട്ടും കിളി പോയ അവസ്ഥയിലാവളും. അവൻ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. പിന്നാലെ ചീറിക്കൊണ്ട് അവള്. അവൾക്ക് അവനെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാടാ നീ അവിടെ വിളമ്പിയത് എന്നും ചോദിച്ച് അവൻ്റെ കൈയും മുഖവും നെഞ്ചും വയറൊക്കെ അവൾ നുള്ളിമാതി പറിച്ചെടുത്തു. അവനിപ്പോൾ എപ്പോഴും അതൊക്കെ കിട്ടി നല്ല ശീലമുള്ളതുകൊണ്ട് ഒന്നും എവിടെയും ഏശിയില്ല. അവളുടെ ദേഷ്യമേ അവൻ കാര്യാക്കിയില്ല. കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അവളോട് കയറിടിയെന്നും പറഞ്ഞു. അവൾ കേട്ട ഭാവം നടിച്ചില്ല. കയ്യും കെട്ടി കയറ്റി വെച്ച മുഖമായി വേറെ എങ്ങോട്ടേക്കോ നോക്കിക്കൊണ്ട് നിന്നു. നിന്നോട് കയറാനല്ലേ പറഞ്ഞ്? അവൻ്റെ ശബ്ദം പൊങ്ങി. അവളുടെ ഏറൊക്കെ പമ്പ് കടന്നു. അവനെ പേടിച്ചിട്ടാ ഇപ്പൊ മിസ്സിൻ്റെ മുമ്പിൽ മാത്രമേ നാണം കെടുത്തിട്ടുള്ളൂ. ഇനി കോളേജ് മൊത്തം കേൾക്കി ഉച്ചത്തിൽ വിളിച്ചു പോയി നാണം കെടുത്താനും മതിവൻ. ഇനി ആരെങ്കിലൊക്കെ കാണുന്നതിന് മുമ്പേ അവൾ വേഗം അവൻ്റെ പുറകിലേക്ക് കയറിയിരുന്നു. എങ്ങോട്ടാ? അവനെ വട്ടം ചുറ്റുമ്പോൾ അവൾ ചോദിച്ചു. എങ്ങോട്ടാണെന്ന് അറിഞ്ഞാലും പറഞ്ഞാലും മാത്രമേ നീ എൻ്റെ കൂടെ വരൂ. അവൻ ഗൗരവത്തോടെ തലയിരിച്ച് അവളെ നോക്കി. അവൾ അല്ലെങ്കിൽ തലയാട്ടി. എന്നാ വായ പൂട്ടി വെച്ചിരുന്നോണം. ബുള്ളറ്റ് മുന്നോട്ട് ഉദിച്ചു. ഇവിടെ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞതും ബുള്ളറ്റ് നിന്നു. ഇറങ്ങി ചുറ്റിനും നോക്കി അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഈ സ്ഥലം നിനക്ക് പരിചയമല്ലേ? അവൻ വണ്ടി ഒതുക്കി അവളെ നോക്കി. അതല്ല, എന്താ ഇവിടെന്നാ? ഇവിടെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, അയാളെ കാണാമെന്നാ. പറഞ്ഞാ നീ അറിയും. സനൂഫ് മാഹിൻ, എൻ്റെ കുഞ്ഞളിയനാ. നിന്റെ അളിയനാവുന്നതിന് മുമ്പേ അവൻ എൻ്റെ അനിയനാ. പിന്നെ എന്തിനാണ് ഈ പൊട്ടം കടിച്ചുള്ള ഈ നിൽപ്പ് എന്തായതാന്നുള്ള ചോദ്യം? പോയി കൂട്ടിക്കൊണ്ടു പോടി അവനെ. അയ്യടാ, നീ തന്നെ പോയി കൂട്ടിക്കൊണ്ടു വന്നാൽ മതി. എനിക്കൊന്നും വയ്യ ആ ഹെഡ്മിസിന്റെ വാലിക്കുന്ന കേൾക്കാൻ. നീ അന്ന് പറഞ്ഞില്ലേ വലുതാവുമ്പോൾ അവൻ നിന്നെ പോലെ ആവുന്നു എന്നാ നീ കേട്ടോ. അതിനവൻ വലുതാവനെന്ന് കാത്തിക്കണ്ട, ഇപ്പൊ തന്നെ നിന്റെ ബാക്കിയാ. വേണേ നിന്നെ വിറ്റിട്ട് വരും, സംശയമൊന്നും വേണ്ട. എച്ച് എമ്മിന്റെ മുന്നിലേക്കല്ലേ, അവന് ഗാർഡിയനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ തുടങ്ങിക്കോളും ആ പെണ്ണും പിള്ള. കുത്തും കോമയില്ലാതെ അവനിവിടെ കാട്ടിക്കൂട്ടുന്ന കുരുത്തക്കേണ്ട നീണ്ട ലിസ്റ്റ് വായിക്കാൻ. തലതെറിച്ചവനെന്നാ കേട്ടിട്ടുണ്ട്. ഇവനെ പോലൊരുത്തരെ ഞാൻ ഈ ജന്മത്തിൽ വേറെ കണ്ടിട്ടില്ല. വയ്യാത്തോണ്ടാ, തീരെ കപ്പാസിറ്റി ഇല്ല. പൊന്നു മോൻ തന്നെ അങ്ങ് ചെന്നാട്ടെ കുഞ്ഞളിയനെ കൂട്ടാൻ. ലൈല രണ്ടു കൈയും കൂപ്പി കാണിച്ച് പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ ഈ പത്ത് പതിമൂന്ന് വർഷം നിന്റെ ഒന്നിച്ചായിരുന്നില്ല സഹവാസം, ആ ഗുണം കാണിക്കാൻ നിൽക്കോ? എവിടെ നിൽക്ക്, ഞാൻ കൂട്ടിയിട്ട് വരാം. താജ് അവൾക്കിട്ട് നല്ലപോലെ താങ്ങി സ്കൂൾ ഗേറ്റിനകത്തേക്ക് പോയി. പത്ത് മിനിറ്റ് കടന്നുപോയി. രണ്ടിനെയും കാണാതായപ്പോൾ അവൾ നഖവും കടിച്ചുകൊണ്ട് ഗേറ്റിനകത്തേക്ക് എത്തി നോക്കി.
വരുന്നൊന്നും കാണുന്നില്ലല്ലോ. അകത്തേക്ക് നോക്കി മടുത്തപ്പോൾ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ലൈലു! സനു ഓടി വന്ന് അവളെ പിന്നിലൂടെ വട്ടം ചുറ്റി പിടിച്ചു. വന്നോ? അവൾ വേഗം അവൻ്റെ കൈകൾ അടർത്തി തിരിഞ്ഞെന്ന് അവൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചു. അല്ലടാ, നിന്നെ വിളിക്കാൻ വന്നവെന്തേ? എന്ത് കോലാടാ ഇത്, മുടി വളർന്ന് മുഖം പോലും കാണുന്നില്ലല്ലോ പിശാശെ. അല്ല, ബാഗും ബാസ്ക്കറ്റൊക്കെ എവിടെ? ഇനി നേരെ വീട്ടിലേക്കാ പോന്ന്, പോയി എടുത്തിട്ട് വാ. ലൈലുവിന്റെ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ദാ വരുന്നു. സനു ഗേറ്റിനകത്തേക്ക് കൈ ചൂണ്ടി. അവന്റെ ബാഗും ബാസ്ക്കറ്റുമൊക്കെ തൂക്കി പിടിച്ചൊരു താജിനെ കണ്ട് അവൾ തൊള്ള തുറന്നു. അമ്പട കേമ, നീ ആള് കൊള്ളാലോ. പിന്നില്ലാതെ ആ പൂതനെ വായ തുറക്കുമ്പോഴേ ഞാൻ ഓടി രക്ഷപ്പെട്ടു. ജീവരക്ഷ പോരാട്ടത്തിൽ ബാഗൊക്കെ എന്ത്, അതവിടെ വിട്ടിട്ട് പോന്നു. പാവം താജ് പെട്ടുപോയി. സനു ലൈലയെ നോക്കി ചുണ്ടുമലർത്തി. ഹോ, നീ പറയുമ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ലടി. ഇവനെയാണോ നീ എന്താ ബാക്കിയെന്ന് പറഞ്ഞ്? നിനക്ക് തെറ്റിപ്പോയി. ഇവൻ എനിക്ക് മുമ്പേ വന്നവനാ. ഞാൻ ചെയ്ത തോന്നിവാസങ്ങൾക്കുള്ള വഴക്ക് പോലും ഇന്നേ വരെ ഞാൻ കേട്ടിട്ടില്ല. എല്ലാം ഡാഡിയെ കൊണ്ട് എബിയെ കൊണ്ടും കേൾപ്പിക്കാറാ പതിവ്. ആ ഞാനാ ഇപ്പൊ ഇവിടെ നീ മിസ്സിന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടത്. ചെവി ചീഞ്ഞ് നാറിപ്പോയി. ഡെറ്റോളിട്ട് കഴുകണം. നാമിച്ചു നിന്നെ ഇത്രയും കാലം ഇവനെ സഹിച്ചതിന്. താജ് സനുവിനെ കടുപ്പിച്ച് നോക്കി. എന്നിട്ട് ലൈലയെ തൊഴുത് കാണിച്ചു. Hey, take it easy bro, ഇതൊക്കെ എന്ത്? ഇതിൻ്റെ ഒരു ആയിരം ഇരട്ടിക്കാ ലൈല കേട്ടിട്ടുള്ളത്. ചുള്ളിക്കമ്പ് പോലും ഇവള് പോലും തളർന്നിട്ടില്ല. എന്നിട്ടാണോ താജി പറയുന്നത്? അപ്പോൾ സത്യത്തിൽ ലൈലുവിൻ്റെ പകുതി കപ്പാസിറ്റി ഇല്ലല്ലോ നിങ്ങൾക്ക്. കാണാൻ മാത്രമേ ഉള്ളൂ, അകത്തൊന്നുമില്ലല്ലേ. സനു താജി നോക്കി എന്തുവാണെന്നുള്ള അർത്ഥത്തിൽ കൈമലർത്തി. മിണ്ടരുത് നീ. എത്ര എണ്ണത്തിന്റെ ചന്തികടാ നീ കോമ്പസ് കുത്തിയേറ്റിയത്? ഒരുത്തനിപ്പോ അണ്ടർവെയർ ഇടാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നാ നിന്റെ അച്ഛൻ പറഞ്ഞ്. ആരാടാ നീ? ആട് തോമയുടെ കൊച്ചുമോനോ? കുറെ കാലം പിന്നാലാണെന്തേ ഇവളെ പ്രണയിച്ചു. ആറ്റുനോറ്റി ഇവളെ തന്നെ കെട്ടുകയും ചെയ്തു. അതിന് ഞാൻ ഇത്രയും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് കരുതിയില്ല. നിന്റെ പെങ്ങളാണെങ്കിൽ ഒന്നിനും കൊള്ളില്ല, നിന്നെയാണെങ്കിൽ എല്ലാത്തിനും കൊള്ളും. അല്ല, എല്ലായിടത്തുനിന്നും കൊള്ളിക്കും. പിടിക്കടാ നിന്റെ ബാഗും കോപ്പൊക്കെ. താജ് നോക്കി പേടിപ്പിച്ചുകൊണ്ട് ബാഗ് സനുവിനെ കൊണ്ട് പിടിപ്പിച്ചു. ലൈലു. സനു അപ്പൊ തന്നെ ലൈലയെ നോക്കി ചിണുങ്ങി. അവൻ പറഞ്ഞ് കേട്ടല്ലോ, നീ മിണ്ടരുത്. നീ എത്ര വിളിച്ചിട്ടും ചിണുങ്ങിയിട്ടും കാര്യമില്ല. ഈ കാര്യത്തിൽ ഞാൻ അവൻ്റെ കൂടെയാ. എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നോട് കാണിക്കുന്ന വികൃതിയൊന്നും സ്കൂളിൽ വന്ന് കാണിക്കരുതെന്ന്. അതെങ്ങനെയാ? അനുസരണ പണ്ടേ ഇല്ലല്ലോ, അതുകൊണ്ട് അനുഭവിച്ചോ. നീ പോടി രാക്ഷസി, ഇപ്പൊ കെട്ടുകഴിഞ്ഞ് കെട്ടിയനൊക്കെ നിനക്കെന്നെ വേണ്ട. നിങ്ങൾ രണ്ടും ഒറ്റക്കെട്ട്, ഞാൻ തനിച്ച് അല്ലേ? നിന്ന് മുഖം വീർപ്പി അങ്ങോട്ട് കയറടാ. ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് താജ് സനുവിനെ നോക്കി. ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ, ആദ്യം ലൈല് കയറ്, എന്നിട്ട് ഞാൻ കയറാം. അത് വേണ്ട, നീ നടുക്കേറിക്കോ, പുറകിലിരിക്കണ്ട, വീണു പോകും. അയ്യടാ, എനിക്കൊന്നും വയ്യ നിങ്ങളുടെ രണ്ടിൻ്റെ ഇടയിൽ നിന്ന് ശ്വാസം മുട്ട. നീ തന്നെ കയറിയാൽ മതി, നടുക്ക്, ഞാൻ ബാക്കിൽ നിന്നോളാം. കയറ് കയറ്. ഓഹ്, ഒരു ബാക്കും നടുവും ഒന്ന് കയറുന്നുണ്ടോ രണ്ടും? ബാക്കും നടുവും പറഞ്ഞ രണ്ട് ഇപ്പോഴൊന്നും കയറില്ലെന്ന് കണ്ടതും താജിരുന്ന് അലറി. അവൾക്ക് പിന്നെ പണ്ടേ അവനെ തീരെ പേടിയില്ലാത്തതുകൊണ്ട് അവൻ്റെ അലർച്ച കേൾക്കേണ്ട താമസം വേഗം കയറിയിരുന്നു. അത് കണ്ട് അയ്യേ ലൈലു പേടിച്ചു എന്ന് പറഞ്ഞ് അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് സനു വേഗം കയറി.
നല്ലോണം പിടിച്ചിരിക്കെ. അവൾ സനുവിനെ കൂടെ തന്നെ ചുറ്റി പിടിപ്പിച്ചു. അവൻ്റെ ഇരുത്തോക്കെ എന്ന് കണ്ടതും അവൾ കൈ രണ്ട് മുന്നിലേക്കിട്ട് താജിൻ്റെ വയറിലൂടെ വട്ടം ചുറ്റി പിടിച്ചു. എന്നിട്ട് വിസ്തൃതമായ അവൻ്റെ മുഖത്ത് മുഖം ചായ്ച്ചു വെച്ചു. സനുവും കുറച്ചില്ല. സനു മുഖം അവളുടെ പുറത്ത് അമർത്തി വെച്ചു. സനു അവൾ നോൺ സ്റ്റോപ്പായിരുന്ന് എന്തൊക്കെയോ പറയുന്നു, ചിരിക്കുന്നു. ആ പറച്ചിലും ചിരിയൊക്കെ നീണ്ടുപോയി. ഒടുക്കം വഴക്കിലെത്തി. സനു അവളെ താജിൻ്റെ പേര് വെച്ച് കളിയാക്കുന്നതായിരുന്നു അവളുടെ പ്രശ്നം. അവൾ കൈ പിന്നിലേക്കിട്ട് അവൻ്റെ തുടയിൽ നുള്ളിപ്പറിക്കാനും മാന്താനും ഒക്കെ തുടങ്ങി. അടങ്ങിയിരിക്കടി, ഇല്ല ഇവിടെ ഇട്ടേച്ചു പോവും. നേഴ്സറി കൊച്ചാണെന്ന് അവളുടെ വിചാരം. വണ്ടിയിലിരിക്കുമ്പോഴെങ്കിലും കൈയും കാലൊന്ന് ഒതുക്കി വെക്കടി. അവരുടെ വഴക്ക് ഡ്രൈവിങ്ങിനെ ബാധിക്കാൻ തുടങ്ങിയതും താജ് തലയിരിച്ച് അവളെ നോക്കി പേടിപ്പിച്ചു. നിനക്ക് പിന്നെ തരാടോ. അവൾ സനുവിൻ്റെ തുടയിലൊരു കുത്തും കൂടെ വെച്ചു കൊടുത്തു. വീർത്തു വന്ന മുഖം താജിൻ്റെ പുറത്ത് അമർത്തി വെച്ചിരുന്നു. നിനക്ക് താജിന് ഇത്ര പേടിയാണെന്ന് ഞാൻ ഇന്നറിഞ്ഞ്. പുലിക്കുഞ്ഞിനെ താജ് എലിക്കുഞ്ഞാക്കിയല്ലേ. സനു അവളുടെ പുറത്ത് മുഖമർത്തി വെച്ച് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അവളത് മൈൻഡ് ചെയ്തേയില്ല. ഇനി കയ്യും കാലും അനക്കിയിട്ട് വേണം മുമ്പിലിരിക്കുന്നവൻ പറഞ്ഞ പോലെ തന്നെ വഴിയിലിട്ടേച്ച് പോവാൻ. അതുകൊണ്ട് സനുവിൻ്റെ തോണ്ടലും മാന്തലൊക്കെ അവൾ സഹിച്ചു പിടിച്ച് അടങ്ങി ഒതുങ്ങിയിരുന്നു. നീണ്ട് വിശാലമായി കിടക്കുന്ന മണൽപ്പരപ്പിലാണ് താജിൻ്റെ വണ്ടി വന്ന് നിന്നത്. മുന്നിൽ അനന്തസാഗരം. ലൈലു കടല് എന്നും പറഞ്ഞ് സനു അപ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് ചാടിത്തുള്ളി ഇറങ്ങി തീരത്തേക്ക് ഓടി. കളിയും ചിരിയുമായി മൂന്നാളും അടിച്ചു പൊളിച്ചു. എത്ര നാളായെന്നറിയോ അവളെ ഞാനിങ്ങനെ ചിരിച്ചു കണ്ടിട്ട്. ചിരിക്കാറൊക്കെയുണ്ട്, പക്ഷേ അത് മനസ്സ് മരണപ്പെട്ടു പോയവളുടെ ചിരിയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കണ്ടു അവളുടെ മുഖത്ത് വിരിയുന്ന ചിരിക്ക് ജീവനുണ്ട്. ആ ചിരി അവളുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. റെമി പോയതിനു ശേഷം അവൾ കടലിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ടില്ല. അവളായി തിര തേടി പോകുന്നില്ല. തിര വന്ന് അവളുടെ കാലിൽ തൊട്ടാലും അവളത് കാണുന്നില്ല, അറിയുന്നില്ല. ആദ്യമൊക്കെ എനിക്ക് അത്ഭുതമായിരുന്നു, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കടലിനെ എങ്ങനെ അവൾ മറന്നു കളഞ്ഞെന്നോർത്ത്. പിന്നീടാണ് അറിയുന്നത് റെമിയുടെ ഓർമ്മകൾ അവളെ ചുട്ടു പൊള്ളിക്കുന്നുണ്ടെന്ന്. അവൾ തന്നെ പറഞ്ഞു കടൽ ആസ്വദിക്കണമെങ്കിൽ തൻ്റെ കൂടെ റെമി വേണമെന്ന്. റെമി ഉണ്ടായിരിക്കുമ്പോഴായിരുന്നത്രേ കടലിന് ഭംഗി. അത്ര പോലും അവൾക്ക് റെമിയെ മറക്കാൻ കഴിയുമായിരുന്നില്ല. താജിന് മാത്രമേ അവളെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം സത്യമാണ്. അതിൻ്റെ തെളിവാ ഇന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ലൈലു. ഇപ്പം ഞാൻ എത്രമാത്രം സന്തോഷിക്കുന്നെന്നറിയോ താജിന്. ഇപ്പം എനിക്ക് അവളെക്കുറിച്ച് ഓർത്തൊരു സങ്കടവുമില്ല. എന്നാണ് താജ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അന്നാ അവിടം തൊട്ട അവളുടെ ജീവിതം മാറി മറിഞ്ഞത്. ദീർഘനാളായി മരുഭൂമി പോലെ ഉണങ്ങിക്കിടന്നിരുന്ന അവളുടെ മനസ്സിൽ വീണ്ടും വസന്തം തളർത്തിരിക്കുന്നു. Thank you so much Taj, thank you, thank you so much. Sanu കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. നിനക്ക് നിനക്ക് റെമി ഒരുപാട് ഇഷ്ടമായിരുന്നോ എന്നേക്കാളേറെ? താജ് സനുവിൻ്റെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. നോക്കിയാൽ ആ കുഞ്ഞുമുഖത്ത് തളം കെട്ടി നിൽക്കുന്ന സങ്കടം തൻ്റെ കണ്ണുകൾ അനുസരണക്കേട് കാണിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് അവനറിയാമായിരുന്നു. സ്നേഹമല്ലേ ആളെ നോക്കി പറയുന്നത് എങ്ങനെയാ എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് ഇഷ്ടമായിരുന്നു റെമി. അത്ര തന്നെ ഇഷ്ടമായിരുന്നു താജിനെ. റെമിയെക്കുറിച്ച് എന്ത് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ, കാരണം അത്ര കൊണ്ട് പറയാൻ.
ഒന്ന് പറയാം, താജിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും. യെസ്, താജ് എങ്ങനെയാണോ അതിൻ്റെ നേരെ വിപരീതം. അത്രയ്ക്ക് പാവായിരുന്നു. ഒരുപാട് ഒരുപാട്. നേരി കണ്ടിട്ടില്ല, ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, ഒന്നല്ല ഒരുപാട് വട്ടം. റമിയുടെ ശബ്ദമാണ് തന്നെ പ്രണയത്തിൽ വീഴ്ത്തിയെന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ എന്തുമാത്രം അവളെ കളിയാക്കി ചിരിച്ചെന്ന്. ആളെ കാണാതെ ശബ്ദം മാത്രം മനസ്സിൽ കയറ്റിയ നിനക്ക് വട്ടാണ് ലേലു എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് മനസ്സിലായി അവൾ വീണുപോയതിൽ തെറ്റൊന്നുമില്ലെന്ന്. എന്ത് ഭംഗിയാണെന്നോ റമിയുടെ ശബ്ദം കേൾക്കാൻ. കാതുകളെയല്ല ആ ശബ്ദം കവരുക, മനസ്സിനെയാ ആ ശബ്ദം കവർന്നെടുക്കുക. ഫോണിലാ അങ്ങനെ, അപ്പം നേരിട്ട് എങ്ങനെയായിരിക്കും? എന്ത് മനോഹരമായിരിക്കും കേൾക്കാൻ. ഒരുപാട് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട് എനിക്ക് ഫോണിലൂടെ. മരിക്കേണ്ടായിരുന്നു, സജിക്കാക്ക് കൊല്ലണ്ടായിരുന്നു. ഇന്നും ജീവനോടുണ്ടായിരുന്നെങ്കിൽ പാവം. അല്ലെങ്കിൽ നല്ല ആൾക്കാരിന്ന് റബ്ബ് ഒരുപാട് കാലം ജീവിക്കാൻ അനുവദിക്കില്ല, പെട്ടെന്ന് വിളിച്ചു കളയും. പക്ഷേ താജ് റമീന്നുണ്ടായിരുന്നെങ്കിൽ ലൈലുവും ഞാനൊന്നും താജിനെ പരിചയപ്പെടില്ലായിരുന്നു. എന്തിന് കണ്ടുമുട്ടുക കൂടിയില്ലായിരുന്നു അല്ലേ? ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ നിന്റെ ലൈലുവിനോട് പറയൂ? പറയണതാണെങ്കിൽ പറയാം, പറയേണ്ടാത്താണെങ്കിൽ പറയില്ല. പറയണ്ട, അവളറിയണം, പക്ഷെ ഇപ്പോഴല്ല. ഓക്കെ, പറയില്ല. താജ് പറഞ്ഞു തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.